ചേട്ടാ, ഈ വീട് കണ്ടോ? ഞങ്ങളുടെ കൂട്ടുകാരിയായിരുന്ന സഹപാഠിക്ക് ഞങ്ങളെല്ലാവരുടെയും നേതൃത്വത്തിൽ വെച്ച് കൊടുത്ത വീടാണ്.
ഈ ഒരു സ്റ്റുഡൻസിനെ കൊണ്ടുള്ള ഈ ഒരു കൂട്ടായ്മ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ഒരു നല്ല കാര്യമായിട്ട് ഇതും കൂടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് സുമനസ്സുകളുടെ സഹായത്തോടെ വെച്ചു കൊടുത്ത ഒരു മനോഹരമായ വീടാണ് എനിക്ക് പിന്നിലുള്ളത്.
അവരിപ്പം ഞങ്ങളെ ദൈവമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്ര ഒരു സഹായം ചെയ്തതിന് എൻ്റെ കുഞ്ഞുങ്ങൾ അത്രയ്ക്കും ദുഃഖത്തിലാണ് കഴിഞ്ഞത്. ഇത്രയൊരു നല്ല പുണ്യം ചെയ്തവർക്ക് എന്നും ദീർഘായുസ് കൊടുക്കണേന്ന് പറഞ്ഞു.
നമ്മൾ വീട് വെച്ച് കൊടുക്കുന്ന കുട്ടിയുടെ പേരോ അല്ലെ കുട്ടിയെ കൊണ്ടുവരാത്തത് അവർക്കൊരു വിഷമമാകണ്ട എന്ന് വിചാരിച്ചാണ്.
ഇത് സ്റ്റുഡൻസ് അല്ല, നമ്മുടെ മക്കളെ എന്നാണ് ഇവരെ വിളിക്കുന്നത്.
ഞങ്ങളുടെ മക്കളാ അവരെല്ലാവരും.
മക്കളെ ഒരു അധ്യാപക വിദ്യാർത്ഥി
ഇവരുടെ മക്കള്, ഇവരുടെ അച്ഛനും അമ്മമാരും എല്ലാം ഞങ്ങളുടെ കൂടെ ഒത്തു നിന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് നടക്കുന്നത്.
നടക്കാൻ കഴിഞ്ഞത്.
എന്നാ ഉപ്പാ, നാളെ കാണാം. കയറ്റമാണ്, മഴയാ, വളരെ സൂക്ഷിച്ചു പോകണം. ഓട്ടോ അവിടെ വന്നിട്ടുണ്ട്. എല്ലാവരും വീടുകളിൽ ചെന്നെന്നുള്ള കാര്യം ഞങ്ങളെ വിളിച്ചറിയിക്കുകയും വേണം.
നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം മാത്രമല്ല, ഒരുപാട് അഭിമാനവും തോന്നുന്നു. എനിക്ക് പിന്നിൽ നിൽക്കുന്ന ഈ കുട്ടികളെയും അധ്യാപകരെയും കണ്ടോ? ഇവർ നമ്മുടെ കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളി ഗവൺമെൻറ് ഹൈസ്കൂളിലെ SPC കേഡറ്റുകളാണ്. ഇവരൊരു നന്മ നിറഞ്ഞ കാര്യം ചെയ്തു. അതായത് ഇവരുടെ സഹപാഠിക്ക്, പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക് സുമനസ്സുകളുടെ സഹായത്തോടെ വെച്ചു കൊടുത്ത ഒരു മനോഹരമായ വീടാണ് എനിക്ക് പിന്നിലുള്ളത്. ഇതിനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അതായത് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് ഇത്ര മനോഹരമായ ഒരു വീട് ഇവരുടെ കൂട്ടുകാരിക്ക് വേണ്ടി ഇവർ പണി നൽകിയത്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാനായിട്ട് ഇവരെല്ലാം ഉണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവരോടൊക്കെ ചോദിച്ചറിയാം. ടീച്ചർ എന്ത് തോന്നുന്നു? ടീച്ചറിനകത്ത് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ടീച്ചറാണ് ഇത് തുടക്കം മുതൽ.
അല്ല, ഭയങ്കര സന്തോഷമാണ്. സന്തോഷവും അഭിമാനവും ഉണ്ട്. കാര്യം ഞങ്ങളുടെ ഒരു സ്വന്തം വീടാണിത്.
അതെ
നമ്മളൊരു താമസിക്കാനൊരു വീട് വെച്ച് നമ്മൾ താമസിക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമില്ലേ, അതിലൊട്ടും കുറയാതെ തന്നെ നമുക്ക് ആ സന്തോഷം അതുപോലെ ഇവിടെയും ഉണ്ട്.
അതെ അതെ, നമ്മുടെ വീട് വെക്കുന്ന പോലാണ്. അതെ അതെ,
അത് തന്നെ. നമ്മുടെ വീട്, നമ്മൾ വീട്ടിൽ വീട് പാല് കാച്ചി നമ്മൾ കയറുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷവും അഭിമാനവുമാണ് നമുക്കിവിടെ വന്നപ്പോഴും ഉള്ളത്.
ഉള്ളതല്ലേ. ടീച്ചർ പറയുന്നത് കേട്ടു, എന്തുവാ ഇത് സ്റ്റുഡൻസ് അല്ല, നമ്മുടെ മക്കളെ എന്നാണ് ഇവരെ വിളിക്കുന്നത്.
ഞങ്ങളുടെ മക്കളാ അവരെല്ലാവരും.
മക്കളെ ഒരു അധ്യാപക വിദ്യാർത്ഥി
ഇവരുടെ മക്കള്, ഇവരുടെ അച്ഛനും അമ്മമാരും എല്ലാം ഞങ്ങളുടെ കൂടെ ഒത്തു നിന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് നടക്കുന്നത്.
നടക്കാൻ കഴിഞ്ഞത്. ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീട് വെച്ച് കൊടുക്കുന്ന മകളുടെ പേരോ അവിടെ ഫോട്ടോയോ ഒന്നും ടീച്ചർമാർ പറയുന്നൊന്നുമില്ല. കാരണം അതൊരു നല്ല കാര്യമാണ്. അവർക്കിനി ഫോട്ടോയൊക്കെ കാണിച്ച് എന്തെങ്കിലും വിഷമമായാലോ എന്ന് കരുതി ആ മോളെ ഈ ദൃശ്യങ്ങളിൽ പോലും കൊണ്ടുവരുന്നില്ല. അത് തന്നെ ഒന്ന് ഓർത്ത് നോക്കേ, നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ ഫോട്ടോ എടുത്ത് പബ്ലിസിറ്റി ആക്കുന്നവർക്കിടയിലാണ് ഇവർ ഒന്നും കൂടെ മാതൃകയാവുന്നത്.
ഒരുപാട് സന്തോഷം. നമ്മുടെ കൂടെയുള്ള ഒരാൾക്ക് ഇത്രയും നല്ലൊരു വീട് വെച്ചു കൊടുക്കാൻ പറ്റിയതിലും അതിലൊരു പങ്കാളിയാവാൻ കഴിഞ്ഞതിലും എല്ലാം ഒത്തിരി സന്തോഷം. ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. നമ്മളെ സഹായിച്ച എല്ലാവർക്കും, പോലീസ് ഉദ്യോഗസ്ഥരായാലും ടീച്ചേഴ്സ് ആയാലും പേരൻസ് ആയാലും നമ്മുടെ ഇവിടെ പഠിച്ച് കഴിഞ്ഞു പോയ വിദ്യാർത്ഥികളായാലും അവരെല്ലാവരും നമ്മുടെ കൂടെ ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു വീട് വെക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കേരളത്തിൽ തന്നെ നമുക്ക് വെച്ച് നോക്കുമ്പം ഈ ഒരു സ്റ്റുഡൻസിനെ കൊണ്ടുള്ള ഈ ഒരു കൂട്ടായ്മ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ ഒരു നല്ല കാര്യമായിട്ട് ഇതും കൂടെ വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
SPCയുടെ പരിശീലന സമയത്ത് ഈ കുട്ടി അന്നത്തെ DI ആയ, അതായത് കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അനിൽ സാറിനോട് രാത്രി ഉറങ്ങുന്നതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ അറിയിച്ചു. അപ്പോൾ അപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുന്നില്ല വീട് അത്ര ചെറുതാണ്, കതവ് തട്ടുന്നുണ്ട്, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മുടെ സങ്കല്പത്തിലെ വീട് ഇതായിരുന്നില്ല. അപ്പം ഞാനും ഹസ്ബൻഡും കൂടെ കുട്ടിയെ ഇവിടെ കൊണ്ടാക്കാൻ വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി വന്ന് ഈ വീട് കാണുമ്പോഴാണ് വെറുതെ ടാർപ്പ് കൊണ്ട് മൂടിയ ഒരു ഷെഡ്, ആ ഷെഡിനകത്താണ് അച്ഛനും അമ്മയും രണ്ട് മക്കളും കിടന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വേറെ ഒന്നും ആലോചിച്ചില്ല, നമ്മുടെ കയ്യിൽ പ്രത്യേകിച്ച് ഫണ്ടുകളോ ഒന്നും ഉള്ള സമയമല്ല. ആദ്യം ചെയ്തത് അവരെ ഒരു വാടക വീട്ടിലോട്ട് മാറ്റി സുരക്ഷിതരാക്കുക എന്നുള്ളതായിരുന്നു. അവൾ പഠിക്കാനും മിടുക്കിയായിരുന്നു. എല്ലാവരുടെയും സഹായത്തോടെ, അതായത് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായം, പൂർവ്വ അധ്യാപകരുടെ സഹായം, പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം, നാട്ടുകാരുടെ സഹായം, ഞങ്ങളുടെ മക്കളുടെ പേരൻസ് എല്ലാം നല്ല രീതിയിൽ സഹായിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു സ്വപ്ന ഭവനം ഞങ്ങൾക്ക് കെട്ടിപ്പൊക്കാൻ പറ്റിയത്. ഭയങ്കര അഭിമാനമുണ്ട്. ഞങ്ങളുടെ SPCയുടെ നേതൃത്വത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ നമുക്കൊരു വീടില്ലാത്തൊരു കുട്ടിക്കൊരു വീട് വെച്ച് കൊടുക്കുക, അല്ലെ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു പുണ്യകർമ്മമാണ്. അത് ചെയ്ത ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അവസാന ഘട്ടത്തിൽ ഞങ്ങളുടെ PTA president Binu സാറാണിത് ഏറ്റെടുത്ത് ഇത്രയും പെട്ടെന്ന് തന്നെ അങ്ങ് ബാക്കിയുള്ള പണികൾ മൊത്തം കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ഹസ്ബൻഡിനെ അണ്ണനാണ് വിളിക്കുന്നത്. അണ്ണനായിരുന്നു ആ വീട് കണ്ടപ്പം ഒന്നും ആലോചിക്കാതെ നമുക്ക് വീട് വെച്ച് കൊടുക്കാം എന്ന് പറയുന്നത്. അന്നോട്ട് ഇന്ന് വരെയും മരിക്കുന്നത് വരെയും ഇവിടെ വന്ന് എപ്പോഴും ഇതിൻ്റെ ശ്രദ്ധയാണ്. ഇത് തന്നെയായിരുന്നു ചിന്ത മൊത്തം. ഇത് പെയിന്റ് അടിച്ചത് ശ്രീകുമാർ എന്ന് പറഞ്ഞ് നമ്മുടെ SPCയിലെ ഒരു ആദിശ്രീയുടെ അച്ഛനാണ്. അദ്ദേഹം തന്നെയാണ് ഫ്രീ ആയിട്ട് ചെയ്തു തന്നത്. അപ്പോൾ അണ്ണൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അണ്ണൻ മേളിൽ നിന്ന് സന്തോഷിക്കുമായിരിക്കും. നമ്മൾ വീട് വെച്ച് കൊടുക്കുന്ന കുട്ടിയുടെ പേരോ അല്ലെ കുട്ടിയെ കൊണ്ടുവരാത്തത് അവർക്കൊരു വിഷമമാകണ്ട എന്ന് വിചാരിച്ചാണ്. ഇതാണ് ഞങ്ങളുടെ സ്നേഹ വീട്. നമുക്ക് അകത്ത് കയറി ഓരോ റൂമുകളും പരിചയപ്പെടാം. ഏകദേശം 500 സ്ക്വയർ ഫീറ്റോളം ഉള്ള വീടാണിത്. ഇതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഇവിടുത്തുള്ള മിക്ക കടക്കാരും നമുക്ക് മെറ്റീരിയൽസ് എല്ലാം സ്പോൺസർ ചെയ്തിരുന്നു. അവരെയൊക്കെ ഞങ്ങൾ ഈ സമയത്ത് ഓർക്കുകയാണ്. ഇതിൻ്റെ ലിവിങ് റൂമാണ്. 2 ബെഡ്റൂമുകളുണ്ട്. ഒന്ന് ദാണ്ട് ഇത് ഈ ബെഡ്റൂം, അടുത്തത് ഇവിടെ. ഇതാണ് കിച്ചൺ,
കോമൺ ടോയ്ലറ്റ് അല്ലേ?
കോമൺ ടോയ്ലറ്റാണത്.
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും കാരണം ഇതുപോലൊരു വീട് വയ്ക്കാൻ കാരണം കഴിഞ്ഞതിൽ നല്ല സന്തോഷമുണ്ട്.
കാരണം നമ്മൾ SPC നേതൃത്വത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് ചെയ്യുന്നുണ്ട്,
നമ്മുടെ മക്കൾ തന്നെ നമ്മുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അറിഞ്ഞ് ഭക്ഷണമായാൽ പോലും ഇവർ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
കൊണ്ട് കൊടുക്കുന്നു,
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് കൊടുക്കുന്ന കുട്ടികളുണ്ട്, ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കും. നമ്മളതുപോലെ നവജീവനിലും ശരണാലയത്തിലൊക്കെ പൊതിച്ചോറുകൾ കൊടുക്കും. അതെല്ലാം ഈ മക്കളാണ് കൊണ്ടുവരുന്നത്.
കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഇവരിത് കഴിഞ്ഞ് പോയാലും മറ്റുള്ളവരെ സഹായിക്കാൻ ഞങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഒരു മനസ്സ് വരുന്നത് വേറൊരാളെ സഹായിക്കാൻ, അത് തന്നെയായിരിക്കും. ഇവരാരും ഒരു കാരണവശാലും പുറകോട്ട് പോകുന്ന മക്കളാവത്തില്ല.
അത് തന്നെ ഏറ്റവും വലിയ അഭിമാനമാണ്.
ഭയങ്കര അഭിമാനം അത്.
നമ്മുടെ സ്കൂളിലെ അധ്യാപകരും പൂർവ്വ അധ്യാപകരും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയൊക്കെ നല്ല സഹായം ഉണ്ടായിരുന്നു. നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, നമ്മളെ ഈ കുഞ്ഞുങ്ങളെല്ലാവരും തന്നെ അകമഴിഞ്ഞ് സഹായിച്ചു. ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്.
അവരിപ്പം ഞങ്ങളെ ദൈവമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇത്ര ഒരു സഹായം ചെയ്തതിന് എൻ്റെ കുഞ്ഞുങ്ങൾ അത്രയ്ക്കും ദുഃഖത്തിലാണ് കഴിഞ്ഞത്. ഞാനിവിടെ വരുമ്പോൾ എൻ്റെ മോനും ഞാനും കൂടെ ഒരു ഗ്യാസിൻ്റെ കീഴിലാണ് കിടക്കുന്നത്. അത് കണ്ട് ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഇത്രയൊരു നല്ല പുണ്യം ചെയ്തവർക്ക് എന്നും ദീർഘായുസ് കൊടുക്കണേന്ന് പറഞ്ഞു.